ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇസ്ലാമിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കൂടിയവർക്ക് കഠിന ദ്രോഹമായിരുന്നു അബൂജഹൽ അടക്കമുള്ളവരുടെ അടുത്തു നിന്നും കിട്ടിയത് എന്ന് നമുക്ക് ദുൻഅനീറയുടെ ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ദുഅനീറയുടെ ചരിത്രമാണ്. ഇസ്ലാം മതവിശ്വാസത്തിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനം സാധാരണക്കാരെ വല്ലാതെ ആകർഷിച്ചു കൊണ്ടിരുന്ന ഒരു സമയം. പകലൊന്നും രാത്രിയില്ലാതെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രചരണത്തിന് ഇറങ്ങിയ കാലഘട്ടത്തിലുള്ള ചരിത്രമാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. സാധാരണ ജനങ്ങളെ വല്ലാതെ ഈ മതത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടേയിരുന്നു. സാധാരണ നാട്ടിലെ പ്രമാണിമാർക്ക് അതത്ര രസിച്ചില്ല. അവർ ഒളിഞ്ഞും തെളിഞ്ഞും പല നിലക്കായിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർത്തുകൊണ്ടേയിരുന്നു. ഖുറൈശികൾക്കിടയിലെ വലിയ ഒരു പ്രമാണി തന്നെയായിരുന്നു അബൂജഹൽ. ഒരു ദിവസം അവൻ വീട്ടിൽ വന്നപ്പോൾ അവിടുത്തെ ഭാര്യ അവിടുത്തോട് ചോദിച്ചു, നിങ്ങൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കുവാൻ നടക്കുന്നു. നിങ്ങൾ ആദ്യം നന്നാക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് നിന്നുമാണ്. ഇത് കേട്ടപ്പോൾ അബൂജഹലിന് തോന്നി, എന്താണ് ഇവർ പറയുന്നത്? ആരാണ് ഇവിടെ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇത് കേൾക്കേണ്ട താമസം അബൂജഹലിന്റെ ഭാര്യ പറഞ്ഞു, ഇവിടുത്തെ അടിമപ്പെണ്ണ് തന്നെയാണ്. അബൂജഹൽ കോപം കൊണ്ട് വിറച്ചു. അവൻ ചോദിച്ചു, ആര്? ദുഅനീറയോ? അബൂജഹലിന് അതത്ര വിശ്വസിക്കാനായില്ല. ഉടൻ തന്നെ അബൂജഹലിന്റെ ഭാര്യ മറുപടി നൽകി, അതെ, അവൾ തന്നെയാണ്. അവൾ ഇപ്പോൾ മുഹമ്മദിന്റെ ആളായിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കേണ്ട താമസം അബൂജഹൽ അവരെ വിളിപ്പിക്കുകയാണ്, ദുഅനീറ ഇവിടെ വരട്ടെ. ഇത് കേൾക്കേണ്ട താമസം ദുഹനീറ അടുത്തെത്തുകയിരിക്കുന്നു. ദുഹനീറയെ വിളിച്ചുകൊണ്ട് അബൂജഹൽ ചോദിച്ചു, ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? നീ സുന്ദരിയാണ്, അതുപോലെ ജോലി ചെയ്യാൻ സമർത്ഥയാണ്. ഒരു തെറ്റ് ആർക്കും പറ്റാം. നീ മുഹമ്മദിൽ നിന്നും പിന്തിരിയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ട ദുഹനീറ റളിയല്ലാഹു അൻഹ ഉടൻ തന്നെ പറഞ്ഞു, ഇല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതിൽ എന്താണ് തെറ്റ്? അള്ളാഹുവല്ലാതെ ഒരു ഇലാഹുമില്ല, അവനല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ റസൂലാണെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു.
ഇത് കേട്ട അബൂജഹൽ ആകെ കലിതുള്ളി. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ കോപാകുലനായ അബൂജഹൽ ഉടൻ തന്നെ ഒരടിമയെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ആരിവിടെ, ഇവളെ ചാട്ടവാറടിക്കൂ. ദുഅനീറ റളിയല്ലാഹു അൻഹ അവിടെ നിന്നും ഒരു കൂസലുമില്ലാതെ നിന്നുകൊടുത്തു. ഉടൻ തന്നെ അവരെ പിടിച്ചു കെട്ടി. എന്നിട്ട് ഈ അടിമ തുരുതുരേ ആഞ്ഞു വീശി ചാട്ടവാറ് കൊണ്ടുള്ള അടി സഹിക്കവയ്യാതെ ദുഹനീറ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞുപോയി. ആകെ ശരീരമാകെ പൊട്ടിപ്പിളർന്നിരിക്കുന്നു, രക്തം ചീറ്റിത്തെറിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് സത്യം, അവിടുന്ന് റസൂലാണ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് ദുഹനീറ റളിയല്ലാഹു അൻഹ അവിടുന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേൾക്കുന്തോറും അബൂജഹലിന്റെ കോപം ഏറി ഏറി വരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഗർജിക്കും, ആഞ്ഞു വീശൂ, ആഞ്ഞടിക്കൂ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിനനുസരിച്ച് അടിമ അടിയുടെ ഊക്കുകൂട്ടി. അവസാനം ദുഹനീറ റളിയല്ലാഹു അൻഹ തളർന്നു വീണുപോയി. പിന്നെ ദിവസങ്ങളോളം പട്ടിണി സഹിക്കേണ്ടി വന്നു. എന്നിട്ടും മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വാക്കുകൊണ്ടുപോലും എതിർത്തു പറഞ്ഞില്ല. വിശ്വാസത്തിന്റെ കരുത്ത് അവരുടെ ഉള്ളിൽ നിറഞ്ഞു പൊങ്ങി. അവരുടെ ധീരത അബൂജഹലിന്റെ ഉറക്കം കെടുത്തി. അവനാകെ അസ്വസ്ഥനായി, ഉറക്കമില്ല, ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് നടക്കുന്നു. ഒരടിമ പെണ്ണാണ് ഈ ചെയ്യുന്നത്, അതും എൻ്റെ അടിമ. ജനങ്ങളുടെ ഇടയിൽ ഇത്ര ഉള്ളൊരു മാനക്കേട് വേറെ എനിക്കെന്തുണ്ട്? ദുരഭിമാനം അവന്റെ മനസ്സിൽ വന്നു. ഒരു ദിവസം അബൂജഹലിന്റെ കിങ്കരൻ അത് ചെയ്തു. ദുന്നീറയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പാവം വേദന കൊണ്ട് അപ്പോഴും വിങ്ങിപ്പൊട്ടി ഉറക്കെ ഉറക്കെ പറഞ്ഞു, അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല, അള്ളാഹുവിന്റെ ദൂതൻ തിരു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ റസൂലാണ്, ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ പാവം ദുന്നീറ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്രയൊക്കെ കഷ്ടതയും വിഷമങ്ങളും ദുരിതങ്ങളും ഭയങ്കരമായ പീഡനങ്ങളും സഹിച്ചിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ ഹുബ്ബ് മനസ്സിൽ നിന്നും വിടാതെ സ്നേഹിക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, അതാണ് ദുന്നീറ റളിയല്ലാഹു അൻഹായെ നമ്മൾ എത്ര വിസ്മരിച്ചാലും മതിയാകില്ല. ചരിത്രത്തിൽ പലതും നമുക്കറിയാതെ പോയ കുറേ ചരിത്രങ്ങൾ ഇനിയും കിടക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചരിത്രം എത്ര കേട്ടാലും മതിയാവാത്ത ചരിത്രം. അവിടുത്തെ ചരിത്രം വിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഇനിയും നമുക്ക് ധാരാളം ചരിത്രം പറയണം. അള്ളാഹു സുബ്ഹാനഹു തആല ദുഹനീറ റളിയല്ലാഹു അൻഹായുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവിടുത്തോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും വിശ്വാസത്തിന്റെ ശക്തിയിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് പറയേണ്ടതുണ്ട്. ഒരുപാട് ആളുകൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൾ, അവിടുത്തെ വിഷമങ്ങൾ വലിയ ദുരിതങ്ങളായിരുന്നു. മുത്തുനബിന്റെ യാത്രയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ നമുക്ക് എടുത്തു പറയണം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.